എൻ്റെ പേര് ആ, മഞ്ജു മേരി ഫ്രാങ്ക്ലിൻ എന്നാണ്. എൻ്റെ വീട് ഇവിടെ ആലപ്പുഴയിൽ തന്നെയാണ്. ഞാനിപ്പോൾ പതിനാറ് വർഷമായിട്ട് അമേരിക്കയിൽ ഷിക്കാഗോയിലാണ്. അവിടെ നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. Praise the Lord. ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ എനിക്ക് ഈ സാക്ഷ്യം പറയാൻ അവസരം തന്നതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. ആ, എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഇവിടെ ഈ പ്രാർത്ഥന വഴി കിട്ടിയിട്ടുണ്ട്. ശരിക്കും രണ്ടായിരത്തി ആറിലാണ് ഞാനൊരു നേഴ്സിംഗ് ജോബ് വിസയിൽ അമേരിക്കയിൽ പോകുമ്പോൾ അന്ന് തൊ- പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അന്ന് തൊട്ടേ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് ഓരോ പരീക്ഷകൾക്ക് മുമ്പായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ എൻ്റെ ഉം, കുട്ടികളില്ലാത്ത എൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ എത്തിയത്. ആ, അന്ന് മുതൽ കൃത്യമായിട്ട് തിരിയൊന്നുമില്ലെങ്കിലും ഞാൻ കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും ചെയ്യാറുണ്ട്. ശരിക്കും ഉടമ്പടി ഇപ്പോൾ എൻ്റെ ജീവിത രീതിയാണ്. പിന്നെ ഉടമ്പടിയിലൂടെ എനിക്ക് പ്രാർത്ഥനയിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉടമ്പടിക്ക് മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷെ ഉടമ്പടിക്ക് ശേഷം എനിക്കുണ്ടായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഡിഫറൻ്റ് ആണ്. കാരണം ഞാൻ പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങളാണ് ദൈവം എനിക്ക് ഈ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ ആദ്യമായി ഞാൻ പ്രാർത്ഥിച്ചത്, ഒരു ഉടമ്പടി ഞാൻ എഴുതി ആ, വെച്ചത്, എനിക്ക് കൊറോണ വന്നപ്പം എൻ്റെ ബന്ധുക്കളും, ഞാൻ അമേരിക്കയിലായതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ, ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് നേഴ്സിംഗ് പഠിച്ചത്, എല്ലാവരും വിവിധ രാജ്യങ്ങളിൽ കോവിഡുമായിട്ട് മല്ലിടുകയായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്കറിയാവുന്നവരാരും എൻ്റെ കൂട്ടുകാരോ എൻ്റെ ബന്ധുക്കളോ എനിക്കറിയാവുന്നവരാരും കോവിഡ് വന്ന് മരിക്കരുത് എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ഇന്ന് വരെ എനിക്കറിയാവുന്നവരാരും കോവിഡ് വന്ന് മരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ രണ്ടാമത് പ്രാർത്ഥിച്ചത് എൻ്റെ മദറിൻലോ, എൻ്റെ മമ്മി ഇവിടെ നാട്ടിലായിരുന്നു. കൊറോണയ്ക്ക് മുമ്പ് ഞങ്ങൾ സുഖമില്ലാതെ ഇവിടെ കൊണ്ടുവന്നാക്കി. അപ്പോൾ ഈ രണ്ടര വർഷവും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഉടമ്പടി ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയറും ഉടമ്പടിയിലുമൊക്കെ ഡെയിലി ഇത് ചെയ്തു പോകുന്ന രണ്ടര വർഷമായി പ്രാർത്ഥിച്ചു, എനിക്ക് അമ്മയെ ജീവനോടെ കാണാൻ സാധിക്കണേ. അതിനും ഇപ്പോൾ സാധിച്ചു. ഞാനിപ്പോൾ നാട്ടിൽ വന്നിരിക്കുകയാണ്. മമ്മി ആ, സുഖമായിരിക്കുന്നു, ആരോഗ്യമില്ല, എൺപത്തഞ്ച് വയസ്സുണ്ട്, എങ്കിലും അമ്മയെ ജീവനോടെ കാണുവാൻ സാധിച്ചു. പിന്നെ ഞാൻ എ- എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയത്, ഞാൻ അമേരിക്കയിൽ പതിനഞ്ച് വർഷമായി നേഴ്സായി ജോലി ചെയ്തതിന് ശേഷം ഞാൻ നേഴ്സ് പ്രാക്ടീഷണറാകാൻ പഠിച്ചു. അപ്പോൾ അവിടെ മാസ് നേഴ്സിങ്ങിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേഴ്സ് പ്രാക്ടീഷണറായിട്ട് ജോലി ചെയ്യാം. അതായത് ഡോക്ടറുടെ ജോലി ചെയ്യാം, മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ അതിനുവേണ്ടി ഒരു ലൈസൻസിങ് എക്സാം പാസ്സാവണമായിരുന്നു. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാ അന്ന് ഒരു പഠി ഒരു അഞ്ചാറ് മാസം പഠിച്ചിട്ട് ബോർഡ് എക്സാം എഴുതണമെന്നാണ് പ്ലാനുള്ളത്. ഒന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് മാസത്തിന് ശേഷം എൻ്റെ ഗ്രാജുവേഷനുണ്ട്. അപ്പം ഗ്രാജുവേഷന് മുമ്പ് പരീക്ഷ ഒന്ന് എഴുതി നോക്കിയാലോ, മാതാവിനോടൊന്ന് പ്രാർത്ഥിച്ചിട്ടൊന്ന് എഴുതി നോക്കിയാലോ എന്ന് തോന്നി. കാര്യം ഇത് ഒത്തിരി വാസ്റ്റ് സബ്ജക്റ്റ് പഠിക്കാനുണ്ട്. പക്ഷേ ഏത് ഏരിയയിലും നമ്മൾ ജോലി ചെയ്യുന്നോ അവിടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ മതിയാവും. അപ്പം ഞാനന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ടു ട്വൻറ്റി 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 എന്ന ഡേറ്റ് ഇട്ട് ഞാൻ ആരാധന നടക്കുമ്പോൾ ആ മൊബൈലിലെ ഡേറ്റ് ഇട്ട് അത് പ്രാർത്ഥിച്ചു. ആ പരീക്ഷ ഞാൻ എഴുതി. ആദ്യത്തെ ചാൻസിൽ തന്നെ nurse practitioner exam certification exam പാസ്സാവുകയും ചെയ്തു. അപ്പോൾ അത് എൻ്റെ കഴിവ് കൊണ്ടല്ല, ഞാൻ ഈ ഉടമ്പടി പ്രാർത്ഥനയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് അത് സാധിച്ചതെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കതിന് കഴിഞ്ഞത്. ഇപ്പം കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ നേഴ്സ് പ്രാക്ടീഷണറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ ഡോക്ടറുടെ ജോ ഡോക്ടറുടെ ഓഫീസിൽ പേഷ്യൻസിനെ കാണുന്ന ജോലിയാണ് ചെയ്യുന്നത്. പിന്നെ ആ ജോലിയിൽ ദൈവം എനിക്ക് ഈ ഉടമ്പടിയിലൂടെ ഒത്തിരി ഞാൻ വിചാരിക്കാത്ത അവസരങ്ങളാണ് എനിക്ക് തന്നത്. ഞാനൊരു ഫാമിലി നേഴ്സ് പ്രാക്ടീഷണറാണ്. പക്ഷെ ഞാൻ കൊറോണ പേടിച്ച് ഞാൻ സൈക്കിളാണ് ജോലി ചെയ്യാൻ തുടങ്ങിയത്. ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ കൂടെയാണ് ജോലി ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ കൊറോണയുടെ സമയത്താണ് ഈ ജോലിക്ക് പോകുന്നത്. അതിനിടയ്ക്ക് ആ ഡോക്ടർ എനിക്ക് വേണ്ടി, സാധാരണ സൈക്കിള് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ സൈക്കിൾ പ്രത്യേകമായ സർട്ടിഫിക്കേഷൻ വേണം, സൈക്കിൾ സർട്ടിഫിക്കേഷൻ പാസ്സാവണം. പക്ഷെ അത് പാസ്സാവാണ്ട് തന്നെ ഫാമിലി നേഴ്സ് പ്രാക്ടീഷണറായി ഞാൻ സൈക്കിള് പ്രാക്ടീസ് ചെയ്യുവാണ്. പിന്നെ വേറൊരു അത്ഭുതം എന്ന് പറയുന്നത്, ഈ ഡോക്ടർ എനിക്ക് വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ പ്രിവിലേജിന് അപ്ലൈ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു അതെനിക്ക് അങ്ങനെ എനിക്ക് ചാൻസ് കിട്ടാൻ ഒരു വഴിയുമില്ല. കാര്യം ആ സ്പെഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ കുറച്ച് ചിലർക്ക് അപൂർവമായിട്ട് സാധിക്കും, അതിൽ ട്രെയിനിങ് ആയിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഡോക്ടർ എൻ്റെ പേര് അവിടെ അവിടെ അപ്ലൈ ചെയ്തു. എനിക്ക് ഷിക്കാഗോയിലെ ഒരു ഹോസ്പിറ്റലിൽ ഒരു അക്യൂട്ട് കെയർ ഫ്ലോറിൽ പോയി ജോലി ചെയ്യാനുള്ള പ്രിവിലേജസ് കിട്ടുവാണ്. അതൊക്കെ സാധാരണ ആർക്കും സംഭവിച്ച് ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയാവുന്നവരുടെ കൂട്ടത്തിൽ. അങ്ങനെ അവിടെ ഞാൻ ജോലി തുടങ്ങുന്ന ഫസ്റ്റ് ഡേ ഡോക്ടർ എനിക്ക് ഓഫർ ചെയ്തു, എന്നെ രണ്ടാഴ്ച ട്രെയിൻ ചെയ്യാമെന്നാണ് ഓഫർ ചെയ്യുന്നത്. പക്ഷെ അന്നത്തെ ദിവസം ഡോക്ടറുടെ ബന്ധത്തിലൊരു ബ്രദറിൻലോ മരിച്ചത് കാരണം ഡോക്ടർക്ക് എൻ്റെ ഒപ്പം വരാൻ പറ്റത്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ തന്നെ പോയി പേഷ്യൻസിനെ കാണാൻ പറഞ്ഞു. അപ്പം ഞാനൊന്ന് റിലക്റ്റൻ്റായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പേഷ്യൻ്റ് is the patient. അപ്പം ഞാനോർത്ത് പോയേക്കാം, മാതാവ് എൻ്റെ കൂടെ ഉണ്ടല്ലോ, അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ആ ഒരു അക്യൂട്ട് കെയർ ഫ്ലോറിലെ സൈക്കിൾ ഫ്ലോറിൽ പോയി ഫസ്റ്റ് ഡേ തന്നെ യാതൊരു ട്രെയിനിങ്ങും കൂടാതെ പത്തും ഇരുപത്തിനാലും പേഷ്യൻസിനെ കാണുവാണ്, ഒരു ഡോക്ടറുടെ ജോലി ചെയ്യുക. അപ്പോൾ മാതാവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള, കൂടെ വരുന്ന മാതാവെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പോകുന്നത്. അങ്ങനെ അവിടെ കണ്ടിന്യൂസ് അഞ്ചാറ് ദിവസത്തോളം മുപ്പത് മുപ്പത്തിനാല് പേഷ്യൻസിനെ വരെ കാണാനും ആ ജോലി ചെയ്യുവാനും ഒരു കംപ്ലൈൻറ്റും കൂടാതെ പെർഫോം ചെയ്യാനും എനിക്ക് സാധിച്ചത് ഈ മാതാവിൻ്റെയും ഉടമ്പടി പ്രാർത്ഥനയുടെയും അനുഗ്രഹമാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ ഞാൻ എന്നെ കാ അവിടെ കാണാൻ പറ്റുന്ന പേഷ്യൻസിനടുത്ത് ഉടമ്പടി പ്രാർത്ഥനയെപ്പറ്റിയും ഉടമ്പടിയെപ്പറ്റി പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ അവർ പറയുന്നത്, ഓ പിന്നെ എനി പിന്നെ അവർ വരുന്നില്ല. അവർ പറയുന്നത് I don't need any medicine. അങ്ങനെ മൂന്നാല് പേര് എന്നോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് വേ ഉടമ്പടി അനുസരിച്ച് ജീവിതം മാറ്റാൻ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങനെ പറയുന്ന അനുഭവം ഉണ്ടായി. ഞാൻ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പേഷ്യൻസ് തിരിച്ചു വരാതാണ് ഞാനതൊന്ന് മടിച്ചു പറയാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ അച്ഛൻ്റെ ഇവിടുത്തെ പ്രാർത്ഥന എന്നെ മാതാവ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയാക്കി മാറ്റണേ എന്ന പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. അന്നു മുതൽ ധാരാളം ക്രിസ്ത്യാനികൾ തന്നെ മാതാ നമ്മുടെ കത്തോലിക്ക വിശ്വാസമില്ലാത്ത ആളുകളും മാതാവിനെ അറിയാത്ത ആളുകളും പേഷ്യൻസായി എൻ്റെ അടുത്ത് വരാൻ തുടങ്ങി. എനിക്ക് അവരോട് ഈ ഉടമ്പടി പ്രാർത്ഥന ഷെയർ ചെയ്യുവാനുള്ള അവസരവും ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹം, അവിടെ ഞാൻ താ അമേരിക്കയിലെ ഷിക്കാഗോയിലടുത്തുള്ള നൈൽസ് എന്ന സബർബിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ ഞങ്ങൾക്കൊരു ലാറ്റിൻ മലയാളം മാത്സ് കമ്മ്യൂണിറ്റിയിൽ ഞങ്ങൾ മാസത്തിലൊരിക്കൽ ഉടമ്പടി നൊവേന ചെയ്യുന്നുണ്ട്. അവിടെ ഒരു കൃപാസന മാതാവിൻ്റെ പേരിൽ ഒരു പള്ളി ഉണ്ടാക്കണമെന്നും ഈ ഉടമ്പടി പ്രാർത്ഥന വിദേശികളുടെ ഇടയിൽ, വെള്ളക്കാരുടെയും മറ്റ് വിദേശികളുടെ ഇടയിൽ പ്രചരിപ്പിക്കണമെന്നുമാണ് എൻ്റെ പ്രാർത്ഥന. അതിനായി ഞാൻ പുതിയ ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അതുവഴി എനിക്ക് മറ്റുള്ളവർക്ക് വരുന്ന അനുഗ്രഹങ്ങൾ കണ്ട് ഞാൻ ഒത്തിരി അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആരോടൊക്കെ ഇത് ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ അവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
Praise Lord. പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി.
അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്കത് സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രൈസ് ലോർഡ്. പ്രത്യേകമായിട്ട് നന്ദി പറയാം.
ഞാനത് അച്ഛനോട് പറയാനാണ് ഇവിടെ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഞാനിവിടെ വന്നേക്കുന്നത്. അപ്പോൾ അതിനെ മാതാവിൻ്റെ അനുഗ്രഹം ഈ നടയിൽ നിന്ന് പറയുമ്പോൾ അത് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനായി എല്ലാവരും പ്രാർത്ഥിക്കണം. Thank you.
പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി പറയാം. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ഒത്തിരിയേറെ സ്നേഹത്തോടുകൂടി നമ്മളെ ക്ഷണിക്കും. പ്രത്യേകിച്ച് മരിയൻ ഉടമ്പടി ചെയ്യുന്നത് ഈ സഹോദരി പറഞ്ഞു, ഇതെൻ്റെ ഇപ്പോൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞാൻ ഈ പ്രാർത്ഥന ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചു തുടങ്ങി. അമ്മ മാതാവും ഈശോയും എന്നോടൊപ്പമുണ്ട്, അമ്മ എൻ്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. കാരണം ചില കാര്യങ്ങളിൽ അത് വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. ലൈസൻസ് ഇല്ലാതെ പോകാൻ പറ്റാത്ത ചില ഏരിയകൾ, പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ ലൈസൻസ് ആവശ്യമാണ്. അങ്ങനെയുള്ള മേഖലകളിൽ ലൈസൻസ് കൂടാതെ തന്നെ അതിൻ്റെ എക്സാം പാസ്സാകാതെ തന്നെ അതിൽ കൈകാര്യം ചെയ്യാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിക്കുന്നു.
അതുപോലെ തന്നെ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ മരിയൻ ഉടമ്പടി ചെയ്യുന്ന മിക്കവരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിനെല്ലാം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ഒരു നിമിഷത്തിൽ തന്നെ അത് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് എന്ന് പറയുന്ന ഡേറ്റ് ഇട്ടുകൊണ്ട് ഈ എക്സാം ഒരു പ്രത്യേകമായിട്ടുള്ള എക്സാമാണ്. ആ എക്സാം പാസ്സായാൽ മാത്രമേ കുറച്ചും കൂടെ പ്രാക്ടീഷണറായിട്ട് മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. അതൊരു ഡോക്ടേഴ്സിനെ പോലെ തന്നെ ഫിസിഷ്യനാണ്. അതായത് മരുന്നുകൾ കുറിച്ചു കൊടുക്കാനുള്ളൊരു ലൈസൻസാണ്. ആ ലൈസൻസ് കൊടുക്കാനായിട്ട് അത് എത്ര എളുപ്പമുള്ളതല്ല. ആറേഴ് മാസം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ, നന്നായി ഒരുങ്ങി പ്രിപ്പയർ ചെയ്താൽ മാത്രമേ ആ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ സഹോദരി ഈ ഉടമ്പടി എടുത്തുകൊണ്ട് വിശ്വസിച്ചിട്ട് പറയാണ്, എൻ്റെ ഗ്രാജുവേഷൻ സെറമണിക്ക് മുമ്പേ തന്നെ, രണ്ട് മാസം മുമ്പേ തന്നെ ഇതെന്ന് എഴുതണം, അമ്മ എൻ്റെ കൂടെ വരണം. ആ ഒരൊറ്റ ഉറപ്പ്, ആ ഒരു ഒരു ബോധ്യത്തോടു കൂടി അമ്മയോട് പ്രാർത്ഥിച്ചു. ഈ ഉടമ്പടി ചെയ്തുകൊണ്ടിരുന്നു, വിശ്വസ്തയോടെ ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു അധികം സമയമില്ലാതെ തന്നെ ഈ ഡേറ്റ് ഇട്ട ദിവസം തന്നെ പരീക്ഷ എഴുതി ഒറ്റ സ്ട്രെച്ചിൽ തന്നെ, ആ ഒരൊറ്റ പരീക്ഷയിൽ തന്നെ ഈ സഹോദരി പാസ്സാവുകയും ചെയ്തു. പിന്നെ മറ്റൊരു പ്രത്യേകത, ഈ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കപ്പെടുന്നത് സാക്ഷ്യം വഴിയാണ്. അതുപോലെ നമ്മളൊരു സാക്ഷിയാക്കി തീരണമേ തീർക്കണമേ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കേണ്ടതും പരിശുദ്ധ അമ്മയുടെ സാക്ഷിയാക്കി മാറ്റണമെന്ന്. ഈ സഹോദരി ഉടനീളം അത് സാക്ഷിയാക്കി മാറ്റുന്നു. ഇത് മാത്രമല്ല, തൻ്റെ മുമ്പിൽ വരുന്ന പേഷ്യൻസിനോട് പോലും ഈ സഹോദരി ഈ മരിയൻ ഉടമ്പടിയുടെ പ്രത്യേകതകളെ, അതിൻ്റെ പ്രസക്തികളെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുത്ത പലർക്കും വലിയ മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. മരുന്നുകളില്ലാതെ തന്നെ സൗഖ്യങ്ങളുണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ മകളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇനി ആ ചിക്കോ ഷിക്കാഗോയിൽ ഒരു പരി മരിയൻ ഉടമ്പടി പോലെ തന്നെ ആ മരിയൻ ഉടമ്പടി തന്നെ അവർക്ക് പ്രചരിപ്പിച്ചു കൊടുക്കണം, മറ്റുള്ളവർക്ക് പ്രചരിച്ചു കൊടുക്കണം. അപ്പം അത്രമാത്രം തീക്ഷ്ണതയോടുകൂടി ഈ മരിയൻ ഉടമ്പടി ചെയ്തുകൊണ്ട് നടക്കുന്നവരുടെ കൂടെ അമ്മയും മാതാവും ഈശോയും കൂടെ നടക്കും, കൂടെയുണ്ടാവും. അതൊരു വലിയ തെളിവാണ് ഈ സാക്ഷ്യം. ദൈവത്തിനും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ച് ഏഴ് പറയും, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. മാതാവും ഈശോയും ചെയ്തു കൊടുത്ത ഈ വലിയ അനുഗ്രഹത്തിന് കരമടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.